ഇരുപത്തഞ്ച് കുട്ടികൾ ഉള്ള ഒരു ക്ലാസ്സിൽ അമൃത മുൻപിൽ നിന്ന് എട്ടാമതും പ്രിയ പുറകിൽ നിന്ന് ആറാമതുമാണ്. എങ്കിൽ അവർക്കിടയിൽ എത്ര കുട്ടികളുണ്ട്? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ കണ്ടുപിടിക്കാനായി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒന്നുകിൽ രണ്ടുപേരെയും മുൻപിൽ നിന്ന് ആക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെയും പുറകിൽ നിന്ന് ആക്കുക. ഇവിടെ നമുക്കറിയാം അമൃത മുൻപിൽ നിന്ന് എട്ടാമതും പ്രിയ പുറകിൽ നിന്ന് ആറാമതുമാണ്. ആകെ കുട്ടികൾ ഇരുപത്തി അഞ്ചാണ്. അങ്ങനെയെങ്കിൽ അമൃത പുറകിൽ നിന്ന് എത്രാമതായിരിക്കും? ഇരുപത്തി അഞ്ച് മൈനസ് എട്ട് പ്ലസ് ഒന്ന്, അതായത് പതിനെട്ടാമത്തെ പൊസിഷനിലായിരിക്കും അമൃത. ഇവിടെ ഇപ്പം നമുക്ക് രണ്ടുപേരെയും പുറകിൽ നിന്ന് എത്രാമതാണെന്ന് കിട്ടിയിട്ടുണ്ട്. അമൃത പുറകിൽ നിന്ന് പതിനെട്ടാമതും പ്രിയ പുറകിൽ നിന്ന് ആറാമതുമാണ്. അങ്ങനെയെങ്കിൽ അവർക്കിടയിലുള്ള ആൾക്കാരുടെ എണ്ണം കണ്ടുപിടിക്കാനായി നമ്മൾ ആദ്യം അവരുടെ പൊസിഷൻസ് തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കുക, അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. അതായത് ഇവിടെ അമൃതയുടെ പൊസിഷനായ പതിനെട്ടും പ്രിയയുടെ പൊസിഷനായ ആറും തമ്മിലുള്ള വ്യത്യാസം കാണുക. പതിനെട്ട് മൈനസ് ആറ്, പതിനെട്ട് മൈനസ് ആറ് കണ്ടതിന് ശേഷം അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. പതിനെട്ട് മൈനസ് ആറ് എന്ന് പറയുമ്പോൾ നമുക്ക് പന്ത്രണ്ടെന്ന് കിട്ടും. പന്ത്രണ്ടിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ പതിനൊന്ന്, അതായത് പതിനൊന്ന് പേരാണ് അവർക്കിടയിലുള്ളത്.